Hi all, welcome back to RINOOZ VLOG. ഞാൻ ഇന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മക്രോണി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിതേ കാ കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. നന്നായി കട്ട് ചെയ്ത് ക്ലീനാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അത് ഞാൻ മഞ്ഞളും ഉപ്പിട്ടിട്ട് കുരുമുളകും ഇട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇനി ഇതേ ഞാനൊരു പാന് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട്, സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ രണ്ട് വലിയ ഉള്ളി നന്നായി കുനുകുനെ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ അതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതേ അത് വഴന്ന് കിട്ടാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ഇത് ഏകദേശം മുക്കാൽ ഭാഗത്തോളമൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ട് തക്കാളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടും കൂടി നല്ല പോലെ തന്നെ ഒന്ന് വഴന്ന് വരട്ടെ. ഇനി ഇതേ ഞാനതിലേക്ക് രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതേ ഞാൻ ഇതിലേക്ക് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഇതിലേക്ക് ഞാൻ കാശ്മീരി മുളക് പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചി ബീഫിൽ നമ്മൾ ഒന്നും ഇടാതെയാണല്ലോ വേവിച്ചിട്ടുള്ളത്. മഞ്ഞളും കുരുമുളക് പൊടി മാത്രം ഇട്ട് വേവിച്ച ബീഫാണ്. അത് ദേ ഇതിലേക്ക് ആ വെള്ളത്തോടൊക്കെ തന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മസാല കിടന്നിട്ട് ആ വെള്ളത്തിനെ നന്നായിട്ട് തന്നെ നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ദേ ഇത് നല്ല പോലെ തന്നെ നമുക്കൊന്ന് കത്തിച്ച് ആ വെള്ളം വറ്റിച്ചെടുക്കാം. അപ്പോൾ ദേ ഇത് വറ്റി വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ മക്രോണി നമുക്ക് വേവിച്ചെടുക്കാം. അതിന് ഞാൻ ദേ വെള്ളം വെച്ച് വെള്ളം തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് രണ്ട് കപ്പ് മക്രോണിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതേ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്നുമ്മലൊന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. ഇതേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നല്ല പോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ കണ്ടില്ലേ, അത് ഒന്നുമ്മിൽ നിന്ന് ഒന്ന് ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. നമ്മളെപ്പോഴും എണ്ണ ഒഴിച്ചു കൊടുത്താൽ അത് ഒട്ടിപ്പിടിക്കാതെ നമുക്ക് വേറെ വേറെ ആയി തന്നെ കിട്ടും. ഇതേ ആ ഒരു സമയം കൊണ്ട് നമ്മൾ മസാലയിൽ ഏകദേശം വെള്ളമൊക്കെ മുക്കാൽ ഭാഗം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഈ ഒരു പരുവത്തിലാണ് നമുക്കത് വേണ്ടത്. ഇനി ഇതേ നമുക്കിതിലേക്ക് ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്താണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം മാത്രമേ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാവൂ. ക്യാപ്സിക്കം അത് വെന്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്യാപ്സിക്കം ഏറ്റവും ലാസ്റ്റിൽ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
അപ്പോൾ അതേ നമ്മളുടെ മസാല ഇവിടെ അടിപൊളിയായിട്ട് നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇത് നമ്മുടെ മക്രോണി അപ്പോഴത്തേക്കും വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതേ ഇതിലേക്ക് മിൽക്കി മിസ്റ്റിൻ്റെ ഫ്രഷ് ക്രീമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അത് നല്ല പോലെ തന്നെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോഴേ നമ്മുടെ മസാല നല്ല ലൂസായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെപ്പോഴും ബീഫ് വെച്ച വെള്ളം ഒഴിച്ചാൽ നല്ല പോലെ തന്നെ വറ്റിച്ചെടുക്കണം കേട്ടോ. ഇനി ഇതേ നമ്മൾ വേവിച്ചെടുത്ത മക്രോണി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ല പോലെ തന്നെ നമുക്കൊന്നത് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷ് തന്നെയാണ് കേട്ടോ ഇത്. നമുക്ക് ഈവനിങ്ങിലൊക്കെ കഴിക്കാൻ, കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോഴൊക്കെ കഴിക്കാൻ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഡിഷ് തന്നെയാണിത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ് കേട്ടോ. മക്രോണി ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. നല്ല ടേസ്റ്റിയാണ്. ഇതേ നമ്മളിതിന് മുകളിലേക്ക് ചീസാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഞാൻ രണ്ട് പീസ് ചീസ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ ഇത്രയുള്ള വീഡിയോ. നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക എൻ്റെ വീഡിയോ. അതുപോലെ സബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബും ചെയ്യുക, ലൈക്ക് ചെയ്യുക. പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും കമൻറ്റും പ്രതീക്ഷിച്ചുകൊണ്ട് thank you for watching.